അനുഗ്രഹീതമായ ഒരു മാസം നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. ശഹ്റുൻ ഫീ ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ശഹർ. അതിൽ അല്ലാഹു തആല ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള ഒരു രാത്രി അതിൽ വെച്ചിട്ടുണ്ട്. ജഅലല്ലാഹു സിയാമഹു ഫരീളതൻ വഖിയാമ ലൈലിഹി തതവ്വുആ. ആ മാസത്തിൽ നോമ്പെടുക്കണമെന്ന് അല്ലാഹു നിർബന്ധമാക്കിയതാണ്. രാത്രിയിൽ നിന്ന് നിസ്കരിക്കണമെന്ന് സുന്നത്താക്കിയതാണ്. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈരി കാന കമൻ അദ്ദാ ഫരീളതൻ ഫീമാ സിവാ. ഈ റമദാനിൽ ആരെങ്കിലും ഒരു സുന്നത്തായ കാര്യം കൊണ്ട് അല്ലാഹുവിലേക്ക് അടുത്താൽ, ഒരു പുണ്യകർമ്മം, ഏതെങ്കിലും ഒരു പുണ്യകർമ്മം കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം കാക്ഷിച്ചാൽ, കമൻ അദ്ദാ ഫരീളതൻ ഫീമാ സിവാ, മറ്റു മാസങ്ങളിൽ ഫറദിന് കിട്ടുന്ന കൂലിയാണ് റമളാനിൽ സുന്നത്തിന് വെച്ചിട്ടുള്ളത്. വമൻ അദ്ദാ ഫരീളതൻ, ആരെങ്കിലും ഈ റമളാനിൽ ഒരു ഫർദ് നിർവഹിച്ചാൽ, കമൻ അദ്ദാ സബ്ഈന ഫരീളതൻ ഫീമാ സിവാ, മറ്റു മാസങ്ങളിൽ എഴുപത് ഫർദുകൾ ചെയ്ത കൂലിയാണ് ഈ റമളാനിൽ ഒരു ഫർദ് ചെയ്താൽ കിട്ടുന്നത്. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദിന്റെ കൂലിയാണ് ലഭിക്കാനുള്ളത്. വഹുവ ശഹ്റു സബ്രി, ഇത് സഹിഷ്ണുതയുടെ മാസമാണ്, ക്ഷമയുടെ മാസമാണ്. വിശപ്പിനെ ക്ഷമിക്കുകയാണ്, ദാഹത്തെ ക്ഷമിക്കുകയാണ്, വികാരങ്ങളെ ക്ഷമിക്കുകയാണ്. അങ്ങനെ ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു സവാബുൽ ജന്ന. ഈ ക്ഷമയ്ക്ക് അല്ലാഹു വെച്ചിട്ടുള്ള പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല. വശഹ്റുൻ യസ്ദാദു ഫീഹി റിസ്ഖുൽ മുഅ്മിനി, വിശ്വാസിയുടെ റിസ്ഖ് വർദ്ധിക്കുന്ന മാസമാണ്. ഏത് പാവപ്പെട്ടവന്റെയും വീട്ടിൽ റമളാനിൽ നോമ്പ് തുറയെത്തുന്നുണ്ട്, അത്താഴം ലഭിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ബറക്കത്താണ് റമളാനായാൽ ഭക്ഷണത്തിന്. മൻ ഫത്തറ സായിമൻ, ആരെങ്കിലും ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ, നോമ്പുകാരന് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം നൽകിയാൽ, കാന മഗ്ഫിറതൻ ലിദുനൂബിഹി, അതവന്റെ പാപമോചനത്തിനുള്ള കാരണമാണ്. ഒരാൾക്കെങ്കിലും എന്റെ വകയായി ഒരു നോമ്പ് തുറ നൽകണം എന്ന ചിന്ത, അത് അയൽവാസിക്കാകാം, സ്ഥാപനങ്ങളിൽ മുത്തഅല്ലിമുകളുണ്ടെങ്കിൽ അവർക്കാകാം, യതീമുകൾ, വിധവകൾ, പാവപ്പെട്ടവർ, മിസ്കീന്മാരുണ്ടെങ്കിൽ അവർക്കാകാം. ഇനി ആരോരുമല്ല, എല്ലാമുള്ളവരാണെങ്കിൽ പോലും നോമ്പുകാരന് നോമ്പ് തുറപ്പിച്ചാൽ അതിന് കൂലിയുണ്ട്. അതേ വകാന ലഹു, ആ നോമ്പ് തുറപ്പിച്ചവന് അല്ലാഹു തആല കൂലി നൽകുന്നതാണ്. ആ നോമ്പ് നോറ്റവന്റെ ഒരു പ്രതിഫലത്തിന്റെ അതേ സമാനമായ ഒരു പ്രതിഫലം അല്ലാഹു തആല നൽകുന്നതാണ്. ഇമാം ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം ഞാൻ വായിച്ചു വന്നപ്പോൾ അതിന്റെ തുടർച്ച എന്താണ്? വഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മ, ഇതിന്റെ ആദ്യത്തെ നാളുകൾ കാരുണ്യത്തിന്റെ നാളുകളാണ്. വഔസതുഹു മഗ്ഫിറ, ഈ റമളാനിന്റെ നടുവിലെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്. വാഖിറുഹു ഇത്ഖും മിനന്നാർ, അവസാന പത്തുകൾ നരകമോചനത്തിന്റെ പത്ത് നാളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധമായ റമളാനിനെ ഇപ്പോൾ തന്നെ എല്ലാ നിലയിലും ഒന്ന് ഒരുങ്ങി സ്വീകരിക്കണേ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബാ, ആരെങ്കിലും റമളാനിൽ അല്ലാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ച് ഉറച്ച വിശ്വാസത്തോടെ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, വന്നുപോയ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു തരുന്നതാണ്. ഇനിയോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഉഅതിയത് ഉമ്മത്തി ഖംസു ഖിസാലിൻ ഫീ റമളാൻ ലം തുഅതഹുന്ന ഉമ്മത്തുൻ മിനൽ ഉമമി ഖബ്ലഹാ. ഈ സമുദായത്തിന് അഞ്ചു വിശേഷങ്ങൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അത് മുൻഗാമികൾക്ക് നൽകാത്ത അഞ്ചു വിശേഷങ്ങളാണ്. എന്താണെന്നല്ലേ? ഖുലൂഫു ഫമുസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ കാലിയായ ആമാശയത്തിൽ നിന്ന് വായിലേക്ക് വരുന്ന ഒരു ഗന്ധമുണ്ട്. വെള്ളം കുടിക്കുന്നില്ല, വായ കഴിക്കുന്നില്ല, ഉമിനീര് കൃത്യമായി ഭക്ഷണത്തോട് ചേർന്ന് അനങ്ങുന്നില്ല. ഇങ്ങനെയെല്ലാമുള്ള ഒരു സമയത്ത് വായിൽ ഉണ്ടാകുന്ന ഒരു ദുർഗന്ധമുണ്ട്. നോമ്പുകാരന്റെ വായിലുള്ള ഗന്ധം, ആ ഗന്ധം പ്രത്യക്ഷത്തിൽ ഒരു ദുർഗന്ധമായിരിക്കാം. എന്നാൽ അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി, കസ്തൂരിയുടെ ഗന്ധത്തേക്കാൾ അല്ലാഹുവിങ്കൽ സുഗന്ധമായി പരിഗണിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അതിനും അല്ലാഹു വലിയ പ്രതിഫലം തരും. ഒരു വിശ്വാസി നോമ്പനുഷ്ഠിച്ച് അവന്റെ വായിൽ വരുന്ന ദുർഗന്ധം, ഗന്ധം എന്ന് വേണമെങ്കിൽ പറയാം, അത് അല്ലാഹുവിങ്കൽ വിലമതിക്കുന്നതാണ്. കാരണം അവൻ വിശപ്പിലായത്, ദാഹത്തിലായത്, അവന്റെ ആമാശയം കാലിയായത് അല്ലാഹുവിന് വേണ്ടി ഉപവസിച്ചപ്പോഴാണ്, നോമ്പെടുത്തപ്പോഴാണ്. ഇനിയൊന്ന് കേൾക്കണേ ഉമ്മമാരെ, സഹോദരിമാരെ. വതസ്തഗ്ഫിറു ലഹുമുൽ മലായിക, ആ നോമ്പുകാർക്ക് വേണ്ടി അല്ലാഹുവിന്റെ മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതാണ്, പാപമോചനം തേടുന്നതാണ്. ഹത്താ യുഫ്തിറൂ, അവർ നോമ്പ് തുറക്കുന്നത് വരെ ഒരു നോമ്പുകാരനായ സമയം മുഴുവനും നമുക്ക് വേണ്ടി മലക്കുകൾ പൊറുക്കലിനെ തേടുന്നതാണ്. വയുസയ്യിനുല്ലാഹു കുല്ല യൗമിൻ ജന്നത, എല്ലാ ദിവസവും അല്ലാഹു തആല സ്വർഗം അലങ്കരിച്ചു കൊണ്ടേയിരിക്കും. ഇന്നത്തെ അലങ്കാരമല്ല നാളെ, നാളത്തതല്ല അടുത്ത ദിവസം. ഓരോ ദിവസവും നോമ്പുകാരന് വേണ്ടി സ്വർഗം ഇങ്ങനെ അലങ്കരിക്കും. വയഖൂൽ, എന്നിട്ട് അല്ലാഹു തആല പറയും, യൂഷികു ഇബാദിയ സ്സാലിഹൂന അൻ യുൽഖൂ അൻഹുമുൽ മുഊനത വൽ അദാ വയസീറു ഇലൈഹി. അതാ സ്വർഗം അലങ്കരിക്കുന്ന നേരത്ത് അല്ലാഹുവിൽ നിന്നുള്ള പവിത്രമായ പ്രഖ്യാപനമാണ്, എന്റെ സ്വാലിഹീങ്ങളായ അടിമകൾ അവരുടെ ഭാരവും അവരുടെ പ്രയാസങ്ങളും ഇറക്കി വെക്കാൻ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇറക്കി വെക്കാൻ അടുത്തിരിക്കുകയാണ്. വതുസഫദു ഫീഹി മറദത്തു വലിയ വലിയ പിശാചുക്കൾ പിശാചുക്കൾ ബന്ധിക്കപ്പെടും. ഫലാ യഖ്ലുസൂന ഇലാ മാ കാനൂ യുഖ്ലസൂന ഇലൈഹി ഫീ ഗൈരി. അല്ലാത്ത സമയങ്ങളിൽ അവർക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ പിശാചിന് റമളാൻ അല്ലാത്തപ്പോൾ എങ്ങനെയെല്ലാം വഴിപിഴപ്പിക്കാൻ കഴിയുമോ അതൊന്നും റമളാനിൽ സാധ്യമല്ല. പിശാചിനെ അല്ലാഹു ബന്ധിക്കുകയാണ്, നരകം അടച്ചിടുകയാണ്, സ്വർഗം തുറന്നു വെക്കുകയാണ്, കർമ്മങ്ങളിലേക്ക് വിളിക്കുകയാണ്, കർമ്മങ്ങൾക്ക് ഒരായിരം പ്രതിഫലം തരികയാണ്. ഇനിയും നിങ്ങൾക്ക് റമളാനിലേക്ക് ഉത്സാഹമില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നിങ്ങളുടെ പ്രതീക്ഷയുള്ളത്? അള്ളാഹുവിന്റെ ഔദാര്യങ്ങളുടെ മാസം, അള്ളാഹുവിന്റെ ഔദാര്യങ്ങളുടെ മാസം. ഫുതിഹത് അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ കവാടങ്ങളെല്ലാം തുറക്കപ്പെട്ടിരിക്കുകയാണ്. വഉഗ്ലിഖത് അബ്വാബുൻ നീറാൻ, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെട്ടിരിക്കുകയാണ്. വഉല്ലിഖത്തിശ് ശയാത്തീൻ, പിശാച് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ കർമ്മങ്ങൾക്കും വലിയ പ്രതിഫലം അല്ലാഹു ഓഫർ ചെയ്തിരിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് ഈ റമദാനിലേക്ക് വരാൻ ഉത്സാഹമില്ലെങ്കിൽ പിന്നെ എന്താണ്? വയുഗ്ഫർ ലഹും ഫീ ആഖിരി ലൈല, അവസാന രാത്രിയിൽ അവർക്ക് പൊറുക്കപ്പെടും. റമദാനിന്റെ അവസാനത്തെ രാത്രിയിൽ പ്രത്യേകമായി അല്ലാഹു തആല അവർക്ക് പുറത്തു കൊടുക്കും. ഖീല, അപ്പോൾ ഒരു ചോദ്യം അവിടെ വന്നു, യാ റസൂലല്ലാഹ് അഹിയ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിലാണോ പൊറുക്കപ്പെടുമെന്ന് അവിടുന്ന് ഇപ്പോൾ പറഞ്ഞത്? ലൈലത്തുൽ ഖദറാണോ തങ്ങൾ ഉദ്ദേശിച്ചത്? റമദാനിന്റെ അവസാനത്തെ രാത്രിയിൽ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറാണോ അവിടുന്ന് ഉദ്ദേശിച്ചത്? ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞ റമദാൻ കഴിഞ്ഞു, ഇരുപത്തിമൂന്നാം രാവ് കഴിഞ്ഞ റമദാൻ കഴിഞ്ഞു, അങ്ങനെ വെച്ചേട്ട് പോകാനാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയുകയാണ്, ലാ, ആ ലൈലത്തുൽ ഖദർ അല്ല ഇവിടെ ഉദ്ദേശിച്ചത്. വലാകിനിൽ ആമിലു ഇന്നമാ യുഫാ അജ്റുഹു ഇദാ ഖളാ അമല. അതാ ഒരാൾ അയാളുടെ ജോലി ചെയ്ത് കഴിയുമ്പോഴല്ലേ കൂലി നൽകുന്നത്. റമദാനിന്റെ അവസാനത്തെ രാത്രിയിൽ അയാളുടെ റമദാൻ നോമ്പ് അവസാനിക്കുമ്പോൾ അല്ലാഹു തആല പ്രത്യേകമായി മഗ്ഫിറത്ത് നൽകുകയാണ്. ആ മഗ്ഫിറത്ത് ലഭിക്കണോ? ഖുർആൻ പറയുന്നത് എന്താണ്?
ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർദുഹ السماوات والഅർദ് ഉഇദ്ദത് ലിൽമുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് നിങ്ങളൊന്ന് വരണേ. മഹാന്മാര് പറയാണ്, യാ ദല്ലദീ മാ കഫാഹു ദംബു ഫീ റജബി ഹത്താ അസാ റബ്ബഹു ഫീ ശഹരി ശഅബാനി. ഓ മനുഷ്യ, മാ കഫാഹു ദംബു ഫീ റജബി, റജബ് മാസം അവന് പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാനായില്ല. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ എന്ന് ദുആ ചെയ്യാൻ തുടങ്ങിയപ്പോ ഇത് റജബായല്ലോ റബ്ബേ എന്ന് പറഞ്ഞിട്ട് പാപത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത മനുഷ്യ, ഹത്താ അസാ റബ്ബഹു ഫീ ശഹരി ശഅബാനി. അങ്ങനെ അവൻ റജബിലും തെറ്റ് ചെയ്തു, ശഅബാനിലും തെറ്റ് ചെയ്തു. ശഅബാൻ അനുഗ്രഹങ്ങളുടെ മാസമാണ്, തെറ്റിൽ നിന്ന് മാറി നിൽക്കണേ, നന്മയിലേക്ക് വരണേ എന്ന് പറഞ്ഞപ്പോൾ അതിനെ മനസ്സു കാണിക്കാത്ത മനുഷ്യ, ലഖദ് അളല്ലക ശഹ്റു സ്സൗമി ബഅദഹുമാ ഫലാ തുസയ്യിറു അയ്ളൻ ശഹറ ഇസ്യാനി. ലഖദ് അളല്ലക ശഹ്റു സ്സൗമി, റമദാൻ മാസം വന്നിരിക്കുകയാണ്. ഫലാ തുസയ്യിറു അയ്ളൻ, ഈ റമദാനിലെയും നീ മാറ്റല്ല മോനെ, ശഹ്റ ഇസ്യാനി, പാപം ചെയ്യാനുള്ള മാസമാക്കി നീ മാറ്റിക്കളയരുത്. നിനക്ക് റജബ് തന്നപ്പോഴും നീ ആലോചിച്ചില്ല, ശഅബാൻ വന്നപ്പോഴും നീ ആലോചിച്ചില്ല, റമദാനെങ്കിലും ഒന്ന് നന്നാവണേ മനുഷ്യ എന്ന പരിശുദ്ധമായ ഖുർആൻ നമ്മളെ ഉത്ബോധിപ്പിച്ച ആശയം മഹാന്മാര് കവിതയിലൂടെ അവതരിപ്പിക്കുകയാണ്. അതാ റമദാൻ പാപങ്ങളുടെ മാസമാക്കി കളയല്ലേ, അത് ഇബാദത്തിന്റെ മാസമാക്കണേ. ഇന്ന് നമ്മുടെ പാപങ്ങളേറെയും വരുന്നത് എവിടെയാണ്? സോഷ്യൽ മീഡിയയിലൂടെയാണ്, വാട്സപ്പിലൂടെയാണ്, ഫേസ്ബുക്കിലൂടെയാണ്, പൊതുമാധ്യമങ്ങളിലൂടെയാണ്. പരദോഷണം വരുന്നു, ഏഷണി വരുന്നു, പുരാതികൾ വരുന്നു, പരാതികൾ വരുന്നു. എല്ലാ തെറ്റുകളും വലിച്ചു കൂട്ടുന്നത് കൈവെള്ളയിലുള്ള ഒരു ഉപകരണത്തിലൂടെയാണ്. അല്ലയോ പെങ്ങളെ, വൽഫലാ തുസയ്യിറു അയ്ളൻ ശഹറ ഇസ്യാനി.
നീ റമളാൻ മാസം കൂടിയെങ്കിലും, റമളാൻ മാസമെങ്കിലും ഒന്ന് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് നിയന്ത്രിക്കണേ. അനാവശ്യങ്ങൾ ഇടപെട്ടു പോവല്ലേ. അള്ളാഹുവിനെ ഭയക്കണം. ഇത് മുഴുവനും കാണുന്ന റബ്ബുണ്ട്. ഇബാദത്തുകൾക്ക് വേണ്ടി അവസരമൊരുക്കി തന്ന റബ്ബ്. ചെറുപ്പക്കാരെ, കഴിഞ്ഞ രണ്ട് റമളാനുകൾ നിയന്ത്രണങ്ങളുടെ റമളാനായിരുന്നു. പലയിടത്തും വേണ്ട പോലെ തറാവീഹുകൾ നടന്നില്ല. ഇപ്പൊ അൽഹംദുലില്ലാ ഇവിടെയൊക്കെ റാഹത്തായി വന്നിട്ടുണ്ട്. ഫലാ തുസയ്യിറുഹു ശഹ്റ ഇസ്യാനി. ഈ മാസം നീ തെറ്റിന്റെ മാസമാക്കല്ലേ മോനെ, ഒന്ന് നന്നാവാൻ ഒരുങ്ങണേ. ഈ സദസ്സിൽ നിന്നൊരു പ്രതിജ്ഞ എടുക്കണേ, ഈ റമളാൻ എനിക്ക് ലഭിക്കണം.